നമസ്കാരം, ജാൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം.
തിരൂർ സബ് ജില്ലാ JRCയുടെ നേതൃത്വത്തിൽ കേഡറ്റുകൾക്കായി ഏകദിന ക്യാമ്പ് സംഘടിപ്പിച്ചു. ഏഴൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന ക്യാമ്പിന്റെ ഉദ്ഘാടനം IRCS Malappuram ജില്ലാ ചെയർമാൻ ജി മോഹൻകുമാർ നിർവഹിച്ചു. തിരൂർ സബ് ജില്ലാ പ്രസിഡന്റ് കെ ഹസൻ മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. നൌഷാദ് വേളം, ജിഷ ടീച്ചർ എന്നിവർ ക്ലാസുകൾക്ക് നേതൃത്വം നൽകി. മാനസിക വെല്ലുവിളികൾ നേരിടുന്ന വിദ്യാർത്ഥികൾക്കായി സ്ഥാപിതമായ യൂണിറ്റി ഒക്കുപ്പേഷണൽ ഹബ്ബിന്റെ ഭാരവാഹികളായ ഉണ്ണികൃഷ്ണൻ റോയൽ, പി കുഞ്ഞിമൊയ്തീൻ എന്നിവർ തിരൂർ സബ് ജില്ലാ JRCയുടെ ധനസഹായം ചടങ്ങിൽ ഏറ്റുവാങ്ങി. വിദ്യാർത്ഥികൾക്കായി നടത്തിയ നാടൻപാട്ട് മത്സരത്തിൽ ഫാത്തിമ മാത ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ ഒന്നാം സ്ഥാനവും GHS Ezhur രണ്ടാം സ്ഥാനവും നേടി. പ്രിൻസിപ്പാൾ ടി കെ കുഞ്ഞവറാൻകുട്ടി, ഹെഡ് മിസ്ട്രസ് ഹേമജ കാവുങ്ങൽ, PTA president Anil Thottiyattil, JRC കൗൺസിലർമാരായ ഷമീർ, നൻസാർ, ഷൈമ അമ്പിളി, ബിജോഷ്, നിഷ എന്നിവർ ആശംസകൾ അർപ്പിച്ചു. ഫൗസിയ, ആരിഫ, അനൂപ ടീച്ചർ, നിസാർ മാസ്റ്റർ, പ്രസാദ് മാസ്റ്റർ, വിനോദ് ടി, വിനി ടീച്ചർ, രംഗീന എന്നിവർ നേതൃത്വം നൽകി. JRC Tirur sub ജില്ലാ കോർഡിനേറ്റർ മോഹനൻ മാസ്റ്റർ സ്വാഗതവും കൗൺസിലർ കവിത ടീച്ചർ നന്ദിയും രേഖപ്പെടുത്തി.
ಸೋಬಂದಿರೇ ಸೋಬಾನ ಮಂದಿರೇ, ತೈಪಗ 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 ಸ್ವಾಮಿ, ದೇವರು ಮುಂದೆ ಚೂಡಿ ಮುಂದೆ, ದೇವಸಪ್ಪ ನೂರು ಕಾಲ, ದೇವರು ಮುಂದೆ ಚೂಡಿ ಮುಂದೆ. ತೈಪಗ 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 ಸ್ವಾಮಿ, ದೇವರು ಮುಂದೆ ಚೂಡಿ ಮುಂದೆ, ದೇವಸಪ್ಪ ನೂರು ಕಾಲ, ದೇವರು ಮುಂದೆ ಚೂಡಿ ಮುಂದೆ.
ತೈಪಗ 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 ಸ್ವಾಮಿ, ದೇವರು ಮುಂದೆ ಜೂಡಿ ಮುಂದೆ, ದೇವಸಪ್ಪ ನೂರು ಕಾಲ, ದೇವರು ಮುಂದೆ ಜೂಡಿ ಮುಂದೆ.
ದೇವಸಪ್ಪ ನೂರು ಕಾಲ, ದೇವರು ಮುಂದೆ ಚೂಡಿ ಮುಂದೆ.
ದೇವಸಪ್ಪ ನೂರು ಕಾಲ, ದೇವರು ಮುಂದೆ ಜೂಡಿ ಮುಂದೆ.
ದೇವಸಪ್ಪ ನೂರು ಕಾಲ, ದೇವರು ಮುಂದೆ ಚೂಡಿ ಮುಂದೆ.
ದೇವಸಪ್ಪ ನೂರು ಕಾಲ, ದೇವರು ಮುಂದೆ ಜೂಡಿ ಮುಂದೆ.
ಮುಂಡುಳ ಸಿರ್ಪಣಿ ಸುತ್ತಲಡಿ ಕೊಂಡತ್ತಲಡಿ ಗೋಲು ಗಡಂಬಾದಾರು ಕಂಡೆ.
ಗಡಿಗೋಲಮ್ಮ ಗಡಿಗೋಲೋ ಗಡಿಗೋಲಾರು ಮದಾರು ಕಂಡೆ.
ತಾತಿನ ಚಿರ್ಪತಿ ಸುತ್ತಲಡಿ ಕೊಂಡತ್ತಲಡಿ ಗೋಲು ಗಡಂಬಾದಾರು ಕಂಡೆ.
ಗಡಿಗೋಲಮ್ಮ ಗಡಿಗೋಲೋ ಗಡಿಗೋಲಾರು ಮದಾರು ಕಂಡೆ.
ಒಲ ಐತಿನ ಚಿರ್ಪತಿ ಸುತ್ತಲಡಿ ಕೊಂಡತ್ತಲಡಿ ಗೋಲು പാതാരു കണ്ടേ.
ഗഡിഗോലമ്മ ഗഡിഗോലോ ഗഡിഗോലാരുമതാരു കണ്ടേ.
ഗഡിഗോലമ്മ ഗഡിഗോലോ ഗഡിഗോലാരുമതാരു കണ്ടേ.
Media news, Tirur.
മുയൽ വാഴുമിടം.
പണം വാരുമിടം.
Ashiyana rabbit farm.
Ashiyana rabbit farm, municipal സ്റ്റേഡിയത്തിന് മുൻവശം, താഴെപ്പാലം, തിരൂർ, മലപ്പുറം.
Phone 04942429205, mobile 9895297205.
Website www.ashiyanarabbitfarm.com.
Email office@ashiyanarabbitfarm.com.